അങ്ങനെ biggbossിൽ വൈൽഡ് കാർഡായി വന്ന് biggbossിൽ ആദ്യം തൊട്ട് നിന്നിരുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരാളായിരുന്നു നമ്മുടെ sibin എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ sibin പെട്ടെന്ന് ഒരു നിമിഷം പെട്ടെന്ന് എന്താണ് ഡൗണായി, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പം ആ പോകണമെന്ന് പറഞ്ഞതിൽ ഞാൻ വിചാരിച്ചത് പുള്ളി ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം പക്ഷേ പുള്ളി ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ഞാൻ ക്വിറ്റ് ചെയ്തതല്ല, എന്നെ biggboss പുറത്താക്കിയതാണ്. എന്നോട് ഡോക്ടറെ കണ്ടപ്പം എന്നോട് biggboss പറഞ്ഞു, ഡോക്ടർ പറയുന്നത് താങ്കൾക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ്, താങ്കൾ അത്ര മോശം അവസ്ഥയിലാണ്, അതുകൊണ്ട് താങ്കൾ പുറത്തു പോകണമെന്ന് പറഞ്ഞ് എന്നെ പുറത്താക്കിയതാണ്, അല്ലാതെ ഞാൻ സ്വയം ക്വിറ്റ് ചെയ്തതല്ല എന്നാണ് നമ്മുടെ sibin പറയുന്നത്. പക്ഷേ sibin ആ ടൈമിൽ ആ വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെന്ന് പറയുന്നത് എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഒരാൾ വിചാരിക്കുന്നത് സിബിന് ക്വിറ്റ് ചെയ്ത് പോകാനായിട്ടാണ് വിചാരം, sibin അതാണ് താല്പര്യം എന്നുള്ള രീതിയിലാണ് ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ sibin പോകുന്നതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ആ biggboss വീട്ടിൽ കുറച്ചെങ്കിലും ഒരു എൻ്റർടൈനിങ് തന്ന് കളിക്കുന്ന ഒരാൾ നമ്മുടെ സിബിനായിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ വന്ന് സിബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ sibin ഭയങ്കര വിഷമമായി. sibin അതിൻ്റെ ഉള്ളിൽ വെച്ച് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പല കാരണങ്ങളുണ്ട്, അത് ജാസ്മിനോ ഗബ്രിയോ ഒന്നും അല്ല കാരണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞു എന്നാൽ പിന്നെ biggboss ആയിരിക്കും, അല്ലെങ്കിൽ ലാലേട്ടനായിരിക്കും കാരണം. അപ്പം sibin പുറത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് നിങ്ങൾ എൻ്റർടൈനിങ് ചെയ്യിക്കുന്നില്ല അങ്ങനത്തെ രീതി പറഞ്ഞപ്പം ഭയങ്കര വിഷമമായി. അതോടുകൂടി ഞാൻ മൊത്തം തളർന്നു. അപ്പോൾ ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊരു തിരിച്ചുവരവുണ്ടാവില്ല. അപ്പം കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് എനിക്ക് ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ എന്നെ പിടിച്ച് പുറത്താക്കണം അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകണം, എന്നെ ക്വിറ്റ് ചെയ്യാൻ സമ്മതിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ലാലേട്ടൻ ആണ് അതിനൊരു കാരണക്കാരൻ എന്നാണ് ഇപ്പം sibin പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ biggboss വീട് എന്ന് പറയുന്നതാണ് നമ്മൾ മാനസികമായിട്ട് തളർന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകുക, അല്ലാതെ അവർക്ക് വിശ്രമിക്കാനായിട്ട് സീക്രട്ട് റൂം കൊടുക്കുക അല്ലെങ്കിൽ 2 ദിവസം വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുക എന്നൊക്കെ പറയുന്നത് എന്താണ്, അതൊരു അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്, നടക്കണ കാര്യമല്ല അതൊന്നും. അപ്പോൾ എന്തായാലും sibin പുറത്ത് വന്നു. sibin പുറത്ത് വന്നിട്ട് ഇനിയിപ്പോൾ sibin ഇൻ്റർവ്യൂകളുടെ തിരക്കായിരിക്കും കേട്ടോ. മറ്റേ നമ്മുടെ ഡോക്ടർ റോബിനുണ്ടാക്കി അത്രയും ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്രാവശ്യത്തെ biggbossിൽ കൊള്ളാവുന്ന ഒരാളായിട്ടുണ്ടായിരുന്ന സിബിനാണ്. അപ്പം sibin പുറത്തിറങ്ങി ഇനിയിപ്പോൾ ഇൻ്റർവ്യൂകളുടെ കളിയായിരിക്കും സിബിന്. എന്തായാലും കുഴപ്പമില്ല. അപ്പം sibin ക്വിറ്റ് ചെയ്യാതെ സിബിനെ biggboss മനഃപൂർവ്വം പുറത്താക്കി എന്നൊക്കെയാണ് സിബിൻ്റെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും കൊള്ളാം.